ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
വാർത്തകൾ തുടരുന്നു. കർഷക സംഘം പെരിഞ്ഞനം വില്ലേജ് കമ്മിറ്റി പരിയാരം സമരചരിത്ര അനുസ്മരണ സദസ്സ് നടത്തി.
കേരള കർഷക സംഘം കൊടുങ്ങല്ലൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെരിഞ്ഞനം സെന്ററിൽ വെച്ച് നടത്തിയ പരിയാരം കർഷക സമരത്തിന്റെ എഴുപത്തിയാറാം വാർഷിക ദിനാചരണത്തിന്റെ ഭാഗമായി നടത്തിയ പതാക ഉയർത്തലും തുടർന്ന് നടത്തിയ അനുസ്മരണവും area secretary M S Mohanan ഉദ്ഘാടനം ചെയ്തു.
അവിടെ ഇത് വളർത്തില്ല എന്ന് ശക്തമായ ഭാഷയിൽ തന്നെ അവരുടെ പോരാട്ടം തുടർന്നിരുന്നു. അതിനെയെല്ലാം അതിജീവിച്ച് മുന്നോട്ട് വന്നു. നമുക്കറിയാം, കൊടുങ്ങല്ലൂർ കൊടുങ്ങല്ലൂർ ഒരു പോരാട്ടത്തിന്റെ മണ്ണാണ്. നമുക്കറിയാം, പാലിയം സത്യാഗ്രഹം ഉൾപ്പെടെയുള്ള ഒട്ടേറെ സമരങ്ങൾ നടന്ന മണ്ണാണ്. അഴീക്കോട് നമ്മുടെ സ്വതന്ത്ര ഇന്ത്യയിൽ, ഇന്ത്യ രൂപപ്പെടുന്നതിന് മുൻപ് ബ്രിട്ടീഷുകാർക്കെതിരായി ഏറ്റവും ആദ്യത്തെ കർഷക സമരം നടന്നത് അഴീക്കോട് വെച്ച് ദിവാനെതിരെയായിരുന്നു. എന്താ അതിലെ മുദ്രാവാക്യം? അതിലെ മുദ്രാവാക്യം കാർഷിക ഉൽപ്പന്നങ്ങളുടെ ന്യായമായ വില ലഭിക്കുക എന്നുള്ളത് മാത്രമല്ല, കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ഓരോ വർഷവും വർദ്ധിപ്പിക്കുന്ന കപ്പം, അങ്ങനെയാണ് ആ ഭാഷ, കപ്പം വർദ്ധിപ്പിക്കുന്നതിനെതിരായിട്ടുള്ള സമരമായിരുന്നു. ഇതെല്ലാം ഇന്നും നടന്നുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്ത് മോദി സർക്കാർ അധികാരത്തിലിരിക്കുമ്പോൾ കാർഷിക മേഖലയിലുള്ള കടന്നാക്രമണങ്ങൾ വളരെ വളരെ വലുതാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുന്ന സാഹചര്യമാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ മൂന്നാം മോദി സർക്കാരിന് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിച്ചില്ല.
കൃഷിഭൂമിയുടെ പാട്ട വർധനവിനെതിരെയും കൃഷിഭൂമിയിൽ നിന്നും കുടിക്കിടപ്പുകാരെയും പാട്ടഭൂമിക്കാരായ കർഷകരെയും കുടിയൊഴിപ്പിക്കുന്ന നാടുവാഴിത്ത നടപടിക്കെതിരെയുമാണ് കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ പരിയാരത്ത് കർഷക സമരം നടന്നത്. Area president K K Abeedali അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ area treasurer T K Ramesh Babu, M K Siddique, M C Sandeep, Bindu Mohanlal, C C Jaya, P K Sajith, K K Vijayan, Siddique master, K M Saleem, K K Mohanan തുടങ്ങിയവർ സംസാരിച്ചു.
ബ്രിട്ടീഷ് ഭരണ സാഹചര്യത്തിൽ അന്ന് അവിടെ നിന്ന് മരങ്ങളെല്ലാം വെട്ടി വിദേശത്തേക്ക് കൊണ്ടുപോകുന്ന സാഹചര്യം ഉണ്ടായി. മരം വെട്ടുന്നതോടൊപ്പം തന്നെ അതിന് പ്രത്യേകം വേണ്ടി ഒരു ട്രാം നടത്തത്തിൽ അത് ലൈൻ വലിച്ചുകൊണ്ട് അത് ചാലക്കുടിയിൽ എത്തിക്കുന്ന സാഹചര്യമുണ്ടായി. ചാലക്കുടിയിലാണെന്നുണ്ടെങ്കിൽ മരവ്യവസായം വളരുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അവിടെ ഒരു മാർക്കറ്റ് രൂപപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇതെല്ലാം എല്ലാം ഇതിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്. അവിടെ കൃഷി കൂടുതൽ ഇറക്കുന്ന സാഹചര്യത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടം, അതിൻ്റെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് കൃഷിഭൂമി അതൊക്കെ തന്നെ സാധാരണക്കാരൻ.